ഈ ഡോക്ടറും അയാളുടെ അസിസ്റ്റന്റും കൂടി അവരുടെ ലാബിൽ ഒരു പരീക്ഷണം നടത്തുന്നു. ഒരു ഉഗ്രവിഷമുള്ള കിങ് കോബ്രയെ കുറിച്ചാവും അവരുടെ പരീക്ഷണം. അങ്ങനെ പാമ്പിന്റെ വിഷമെടുത്ത് അവന്റെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്തു. ആ അസിസ്റ്റന്റിന്റെ ശരീരത്തിൽ. അവനും അതിന് സൈഡ് എഫക്റ്റ് ഒന്നും മനസ്സിലാക്കിയില്ല. അങ്ങനെ 3 നാൾ കഴിഞ്ഞപ്പോഴേക്കും അവന്റെ ശരീരത്തെ തൊലി ഇളകി വരാൻ തുടങ്ങി. അവനും പോയി ഡോക്ടറെ കണ്ടു. ഡോക്ടറോട് കാര്യം പറയുന്നു, എൻ്റെ ശരീരത്തെ തൊലി ഇങ്ങനെ ഇളകി വരുന്നു എന്ന് പറയുന്നു. അദ്ദേഹം ആ തൊലി റിമൂവ് ചെയ്ത് ഇതൊരു അലർജിയാണെന്ന് പറഞ്ഞ് വീണ്ടും അവന്റെ ശരീരത്തിൽ ആ മരുന്ന് ഇഞ്ചക്ട് ചെയ്തു. അങ്ങനെ ഓരോ ദിവസവും ഓരോ കാരണം പറഞ്ഞ് അവൻ വരികയും അദ്ദേഹം ഇഞ്ചക്ട് ചെയ്യുകയും ചെയ്തു. പിന്നീട് ഓരോ ദിവസവും ആ ഇഞ്ചക്ഷൻ ബലമായി എടുക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാളുകൾ കഴിഞ്ഞപ്പോഴേക്കും അവന്റെ ശരീരം ഗ്രീൻ കളറിലേക്ക് മാറാൻ തുടങ്ങിയിരുന്നു. അന്നേരമാണ് അവനൊരു കാര്യം മനസ്സിലായത്, ഡോക്ടർ തന്റെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്യുന്ന മരുന്നെല്ലാം അവനെ പാമ്പാക്കാനുള്ള മരുന്നായിരുന്നു എന്ന്. അതറിഞ്ഞപ്പോഴേക്കും അവന്റെ ശരീരമാകെ തളർന്നുകൊണ്ടിരുന്നു. അവന്റെ കയ്യോ കാലോ പ്രവർത്തിക്കാതായി. അങ്ങനെ അവൻ ബെഡിൽ കിടപ്പായി. ഡോക്ടർ വീണ്ടും അവന്റെ ശരീരത്തിൽ ഇഞ്ചക്ട് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ അവസാന ഡോസ് എടുത്തപ്പോഴേക്കും അവന്റെ ശരീരത്തിൽ കൈകാലുകളെല്ലാം മാഞ്ഞു പോയി. അവനൊരു കിങ് കോബ്രയായി മാറി തുടങ്ങി. അങ്ങനെ തന്റെ പരീക്ഷണം വിജയിച്ചു. ആ സന്തോഷത്തിൽ ഡോക്ടർ വീണ്ടും ഒരു കിങ് കോബ്രയെ പിടിച്ച് അതിന്റെ വിഷമെടുക്കാൻ നോക്കുമ്പോൾ ആ കിങ് കോബ്ര അയാളെ കൊത്തി അദ്ദേഹം തത്സമയം മരണപ്പെടുന്നു. ഇതേ നേരം നമ്മുടെ അസിസ്റ്റന്റ് പാമ്പായി അദ്ദേഹത്തിന്റെ ലാബിൽ കിടപ്പാണ്.